Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കമലം വീട്ടിൽ വിഷമിച്ചിരിക്കുക. നേരം മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, വേദ കോടതിയിൽ വിക്രമിനെതിരെ സാക്ഷി പറയും. വിക്രം അനുഭവിക്കുന്ന അതേ ശിക്ഷ ഞാനും ഈ വീട്ടിനുള്ളിൽ അനുഭവിച്ച് തീർക്കാൻ പോവുക. രണ്ടാമത് ഇനി ഞാൻ ഈ മുറിയുടെ വാതിൽ തുറക്കുന്നത് വിക്രം തിരിച്ചിങ്ങോട്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കും. ഇത് കേട്ട് കമൽ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നിട്ട് മാഷ് അത് കതക് വലിച്ചടയ്ക്കുക. മാഷ് കണ്ണുനീർ തുടച്ചുകൊണ്ട് വീട്ടിൽ പോയിരിക്കുന്നുണ്ട്. നേരം വേദ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് കമലത്തിന് വേദയോട് വല്ലാത്ത ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. നേരം കമല പറയുന്നുണ്ട്, നിക്കവിടെ, ഈ വീട്ടിന്റെ പടി ചവിട്ടി പോരുത്. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? വിക്രം ഈ വീട്ടിലില്ല, അവനിപ്പോ ജയിലിൽ പറഞ്ഞു വിട്ടേക്കല്ലേ നീ. വിക്രമില്ലാത്ത വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല. അന്നേരം വേദ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. നേരം കമലം പറയുന്നുണ്ട്, ഇനി നീ ഒരക്ഷരം വേണ്ടി പോരുത്. നീ പറയുന്നതൊന്നും എനിക്ക് കേക്കണ്ട. ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവാനാണ് ഞാൻ പറഞ്ഞത്. നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് ഒന്ന് കേക്കമ്മേ, ഇതിനുശേഷം എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോ. അന്നേരം കമലം പറയുന്നുണ്ട്, വേണ്ട, നീ പറയുന്ന ഒരു ന്യായവും എനിക്ക് കേക്കണ്ട. നീ വലിയ ജഡ്ജിയുടെ മകളല്ലേ, അപ്പോൾ നിനക്ക് പറയാൻ ഒരുപാട് കാരണങ്ങൾ കാണും. പക്ഷെ ഈ പാവപ്പെട്ട എനിക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ഞാൻ നിന്നെ തൊഴാം, ഇറങ്ങി പോണം നീ ഇവിടുന്ന്. അന്നേരം വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരം നന്ദിനി ചിരിച്ചുകൊണ്ട് ഇതെല്ലാം കണ്ട് രസിച്ചുകൊണ്ടിരിക്കുക. നേരം ശ്രീജ പറയുന്നുണ്ട്, അമ്മേ വേദ പാവ. അന്നേരം കമലം പറയുക, ശ്രീജ മിണ്ടരുത്, ഈ വീട്ടിൽ തീരുമാനം എടുക്കുന്നത് ഞാനും മാഷുവാ. ഞാൻ പറയുന്നത് മാത്രമേ ഈ വീട്ടിൽ നടക്കൂ. എന്നോട് പോവാനല്ലേ പറഞ്ഞത്. ഇത് കേട്ട് വേദനി പോകുന്നുണ്ട്. നേരം കമലം പറയുന്നുണ്ട്, നീ കൊണ്ടുവന്ന ഈ ബാഗും കൂടി കൊണ്ടുപോക്കോ, ആർക്കും വേണ്ട. മുറ്റത്തോട്ട് എടുത്ത് എറിയുന്നുണ്ട്. അന്നേരം വേദ വിഷമിച്ച് ആ ബാഗ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വീടിന്റെ അടിയിറങ്ങി പോകുന്നുണ്ട്. അന്നേരം നന്ദിനി കമലത്തിനോട് പറയുന്നുണ്ട്, കലക്കിയമ്മേ, അവക്കിത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു. ആണോ ഇല്ലാതെ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നു. ആണോ ഉളുപ്പോ ഇല്ലാതെ. അമ്മ വിഷമിക്കണ്ട, വിക്രം വന്നിട്ട് അതേ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നമുക്ക്. അവക്ക് വിക്രം എന്ന് വെച്ചാ ജീവനാണ്. വിക്രമിനെ പൊന്നു പോലെ നോക്കിക്കൊള്ളും. നേരം കമല നന്ദിനി പറഞ്ഞത് ശരിയെന്ന മട്ടിൽ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നുണ്ട്. നേരം ശ്രീജ നന്ദിനിയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് ഇവിടെ നിന്ന് പോവുക. അന്നേരം വിക്രം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിന്റെ കൂടെ വീട്ടിലേക്ക് വരുന്ന നേരം കമല കരഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരിക്കുക. നേരം പുറത്തുനിന്ന് വിക്രം അമ്മേന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് കമല ഓടി വിക്രമിന്റെ അരികിലോട്ട് പോവുക. കരഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ മോൻ വന്നോ? ഈ അമ്മ കരുതി എന്റെ മോനെ ജയിലിൽ കൊണ്ടുപോയെന്ന്. അന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ദർശൻ സാറാ വിക്രമിനെ രക്ഷിച്ചത്. അന്നേരം കമലൻ ചോദിക്കുന്നുണ്ട്, ഏതാ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞില്ലേ? നേരം വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, ഏതാ എനിക്കെതിരെ സാക്ഷി പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ തിരിച്ചു വന്നില്ലേ അമ്മേ, എന്നെ എന്തിനാ അതിനെ കുറിച്ച് ചോദിക്കുന്നത്? നേരം കമലം പറയുന്നുണ്ട്, ഇല്ല എനിക്കറിയണം, അവൾ സാക്ഷി പറഞ്ഞോ വിക്രമാണ് അത് ചെയ്തതെന്ന്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അതെ പറഞ്ഞു. നേരം കമലത്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ജീവിതം നശിപ്പിക്കാനായി ഈ വീട്ടിലോട്ട് വന്നതാ, ഇനി അവളെ നമുക്ക് വേണ്ട മോനെ. നേരം പെട്ടെന്ന് മാഷിനെ പോയി തട്ടി വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആശെ കതക് തുറക്ക്, നമ്മുടെ വിക്രം വന്നു, വിക്രമിനെ കോടതി വെറുതെ വിട്ടു, ആശെ കതക് തുറക്ക്. നേരം മാഷ് കതക് തുറക്കുന്നുണ്ട്. അന്നേരം കമലം സന്തോഷത്തോടെ പറയുക, ആശെ വിക്രം വന്നു മാഷെ, കോടതിക്ക് ബോധ്യമായി നമ്മുടെ മകൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. നേരം മാഷ് നടന്നു വന്ന് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. നേരം മാഷ് ചോദിക്കുന്നുണ്ട്, ഏതാ മൊഴി മാറ്റി പറഞ്ഞോ? നേരം കമലം പറയുക, ഇല്ല മാഷെ, അവള് മാറ്റി പറഞ്ഞില്ല. ദർശൻ സാറ എങ്ങനെയോ എന്റെ മകനെ രക്ഷിച്ചത്. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, അവൻ തിരിച്ചു വന്നു. നേരം വിക്രം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ പൊക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാം. അന്നേരം അവരൊക്കെ പോകുന്നുണ്ട്. വിക്രം വേദേനെ ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം കമലത്തിനോട് വിക്രം ചോദിക്കുന്നുണ്ട്, വേദ എവിടെ അമ്മേ, അവളിങ്ങ് വന്നില്ലേ? അന്നേരം കമലം പറയുക, അവള് വന്നു, ഞാൻ അവളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. ഇനി ഒരിക്കലും ഈ വീടിന്റെ പടി ചവിട്ടരുതെന്ന് ഞാൻ അവളോട് പറഞ്ഞു. എനിക്ക് വിഷമമൊന്നുമില്ലല്ലോ, അവള് പോകണമെന്നല്ലേ നീയും ആഗ്രഹിച്ചത്. അന്നേരം ഇത് കേട്ട് വിക്രമിന് ഇത്തിരി സങ്കടം തോന്നുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്തിനാ അവളോട് അങ്ങനെ പറഞ്ഞത്? അമ്മ ഒരുപാട് മാറിപ്പോയി, എന്റെ അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അന്നേരം കമലം പറയുന്നുണ്ട്, ഞാൻ മാറിയതില്ല, എന്നെ മാറ്റിയതാണ് അവള്. എനിക്കിപ്പോ വേദയോട് ദേഷ്യമാ. അന്നേരം വിക്രം വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം കമലം പറയുക, ഞാൻ പെട്ടെന്ന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം, എത്ര നാളായി എല്ലാ ആഹാരം കഴിച്ചിട്ട്. പെട്ടെന്ന് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം നന്ദിനി കണ്ണുമീഴ്ച് എല്ലാം നോക്കി നിൽക്കുക. കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയമ്മേ വിക്രം പുറത്തു വന്നത്? കോടതി എങ്ങനെയാ വിക്രമിനെ വെറുതെ വിട്ടത്? അന്നേരം കമലം പറയുക, ആ ദർശൻ സാറാ വിക്രമിനെ രക്ഷിച്ചത്. അന്നേരം നന്ദിനി ചോദിക്കുക, ഏതാ മൊഴി മാറ്റി പറഞ്ഞോ? അന്നേരം കമലം പറയുക, ഇല്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്റെ മോൻ തിരിച്ചു വന്നല്ലോ, കോടതി അവനെ വെറുതെ വിട്ടല്ലോ, എനിക്കത് മതി. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. നേരെ വിക്രം ഇതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരം ശ്രീനി സാറ് വിക്രമിനെ ഫോണിൽ വിളിക്കുക. നേരം വിക്രം എന്താന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പറയുക, വിക്രം നീ സൂക്ഷിക്കണം, ഈ കോടതിയിൽ നിന്ന് ഇറങ്ങിയപ്പോ നമ്മുടെ പയ്യന്മാർ ആ വാസവന്റെയും കൂട്ടരുടെയും കാറിന്റെ ടയർ പഞ്ചറാക്കിയതുകൊണ്ടാ നിന്റെ പുറകെ അവർക്ക് വരാൻ പറ്റാത്തത്. അതുകൊണ്ട് നിന്നോട് പറയുക, കുറച്ച് ദിവസത്തേക്ക് നീ വീട്ടിൽ നിന്നും പുറത്തിറങ്ങണ്ട. അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ട് മതി നീ പുറത്തോട്ടുള്ള യാത്ര. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ എന്തിനാ സാർ എന്ന് വീട്ടിനുള്ളിൽ വിളിച്ചിരിക്കുന്നത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവനെ നേരിടാൻ എനിക്കൊരു മടിയുമില്ല, എന്റെ മുന്നിൽ വരട്ടെ അവൻ. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, നീ അബദ്ധമൊന്നും കാണിക്കരുത്, ഞാൻ പറയുന്നത് അനുസരിക്കണം, നീ ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? നേരം വിക്രം പറയുന്നുണ്ട്, എത്ര നാൾ സാർ എന്നെ പേടിച്ച് വീട്ടിനുള്ളിലിരിക്കും? എനിക്ക് ആ വാസവനെ പേടിയില്ല സാർ, അവൻ എന്നെ എന്ത് ചെയ്താലും നേരിടാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. അന്നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇഷ്ടം നിനക്കാണ്, വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കണം. അവന്റെ മകൻ ചെയ്തതിനുള്ള ശിക്ഷ അവന് നീ കൊടുത്തു, അത് മതി. തൽക്കാലം ഞാൻ പറയുന്നത് നീ അനുസരിച്ചാ മതി. ഇത് കേട്ട് വിക്രം ശരിയെന്ന് പറയുന്നുണ്ട്. നേരം കമലം ചോറ് കഴിക്കാനായി വിക്രമിനെ വന്ന് വിളിക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, എനിക്ക് വേണ്ടമ്മ, അമ്മ വേദ ഇവിടുന്ന് ഇറക്കി വിട്ടത് ഒട്ടും ശരിയായില്ല, ഞാനല്ലേ അവളുടെ ഭർത്താവ്, ഞാനല്ലേ അത് ചെയ്യേണ്ടത്. നേരം കമലം പറയുന്നുണ്ട്, ഈ അമ്മ പറയുന്നതിനപ്പുറം ഒരു വാക്ക് നിനക്കുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ നിനക്കെന്താ അവളോട് ഇത്ര സിമ്പതി? ഇത് വേണ്ട വിക്രം, നിന്നെ ചതിക്കാൻ നോക്കിയവള അവള്. നേരം വിക്രം പറയുക, എന്നെ ആരും ചതിച്ചിട്ടില്ല, വേദയാ എന്നെ രക്ഷിച്ചത്. അത് ദർശൻ സാർ എന്നോട് പറഞ്ഞതാ. വേദ പറഞ്ഞിട്ടാ ദർശൻ എനിക്ക് വേണ്ടി കേസ് ഏറ്റെടുത്തത്. ഇപ്പോൾ ഇവിടെ നിൽക്കാൻ കാരണം തന്നെ വേദയാ അമ്മേ. അന്നേരം കമലം പറയുന്നുണ്ട്, അത് വെറുതെ പറയുന്നതാ മോനെ, വേദ കല്യാണം കഴിക്കുന്ന പയ്യനാ, അതുകൊണ്ടാ മോനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊന്നും മോൻ വിശ്വസിക്കരുത്. നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമേ. അന്നേരം വിക്രമിന്റെ ഫോണിലോട്ട് വേദ വിളിക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് കമലം ആരാന്ന് ചോദിക്കുക. വേദയാന്ന് പറഞ്ഞ ഫോൺ വാങ്ങി കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന് ഇത്തിരി ദേഷ്യം വരുന്നുണ്ട്. നേരം വിക്രം ഫോൺ വാങ്ങിയിട്ട് ബൈക്കിലോട്ട് കയറുന്നുണ്ട്. നേരം കമലം ചോദിക്കുക, നീ എങ്ങോട്ടാ പോകുന്നത്? നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ വേദയെ കൂട്ടിയിട്ട് വരാൻ പോകുന്നതാ. നേരം കമലം കെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. തിരിച്ചൊന്നും പറയാൻ പോലും കമലത്തിന് സമയം കൊടുക്കാണ്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം കമലം ദേഷ്യത്തോടെ നിൽക്കുക. നേരം മുത്തശ്ശിയോട് വേദ പറയുന്നുണ്ട്, എനിക്ക് പേടിയാവോ മുത്തശ്ശി, വിക്രം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ആ MLA Vasavan വിക്രമിനെ എന്തെങ്കിലും ചെയ്യുമോന്ന് പേടിയുണ്ട് മുത്തശ്ശി. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, വിക്രമിന് ഒന്നും സംഭവിക്കില്ല മോളെ. മോളുടെ കഴുത്തി കിടക്കുന്ന ഈ താലി ഭഗവാന്റെ വരദാനമാ. വിക്രമിന് ഒരാപത്തും വരുത്താണ്ട് ഭഗവാൻ കാത്തോളും. ഈ മുത്തശ്ശിയുടെ ഉറപ്പാ. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് വേറെ ഒന്നും പറയാനില്ലേ? മുത്തശ്ശിയാണ് ഇത് ഇങ്ങനെ ആക്കി മാറ്റിയത്. അവൻ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പോണില്ല. അതുപോലെ വേദ അങ്ങോട്ടും പോവില്ല അല്ലേ വേദ? ഇത് കേട്ട് വേദ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നേരെ ശങ്കരൻ ദേഷ്യത്തോടെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് ശ്രീകാന്ത്. വേദയുടെ ഭർത്താവാണ് വിക്രം. രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ടവരാ. അവരെ തമ്മിൽ അകറ്റാനല്ല കൂട്ടി യോജിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇനിയെങ്കിലും എനിക്ക് കഴിഞ്ഞതൊക്കെ മറന്നുകൂടെ? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, പക്ഷെ അച്ഛന് നല്ല മാറ്റമുണ്ട്. വിക്രമിനെ കുറിച്ച് പറയുമ്പോ അച്ഛനിപ്പോ അവനോട് സ്നേഹമുള്ളത് പോലെയാ എനിക്ക് തോന്നുന്നത്. അന്നേരം വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രമിന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ട് വേദ ഓടി പോകുന്നുണ്ട്. അന്നേരം നോക്കും വീട്ടിന്റെ മുറ്റത്ത് വിക്രം ബൈക്കിൽ വന്ന് നിൽക്കുക. ഇത് കണ്ട് വേദ ഓടി വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. തിരിച്ചുകൊണ്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ദർശൻ സാറ എനിക്ക് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള സ്വാതന്ത്ര്യം വാങ്ങി തന്നത് അതിന് കാരണം നീയാണെന്നും പറഞ്ഞു. എന്തിനു വേണ്ടിയാ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നറിയില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്നെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും നീ ശ്രമിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാ നിന്റെ വീട്ടിൽ വന്നത്, എന്നെ കാണാൻ, സംസാരിക്കാൻ, thanks പറയാൻ. നേരം വേദ പറയുന്നുണ്ട്, എന്തിനാ ഇവിടെ തന്നെ നിൽക്കുന്നത്, അകത്തേക്ക് വരൂ. അന്നേരം ശ്രീകാന്ത് ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശിയും ശങ്കരനും പത്മവും കൂടി വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം ശങ്കരൻ പറയുക, വിക്രം അകത്ത് വന്ന് സംസാരിക്കാം, വേദേ വിക്രമിനെ കൂട്ടി അകത്തേക്ക് വാ. അന്നേരം വേദയുടെ വാക്ക് കേട്ട് വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ശങ്കരൻ വിക്രമിനോട് പറയുന്നുണ്ട്, ഇത് വേദയുടെ വീടാണ്, അതുകൊണ്ട് തന്നെ വിക്രമിന് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം.
അന്നേരം പത്മ കുടിക്കാനായി ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ വേദയെ വിളിച്ചോണ്ട് പോകാൻ വന്നതാ. ഇത് കേട്ട് വേദ വിശ്വസിക്കാനാവാൻ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം മുത്തശ്ശി പറയുക, മോള് 2 ദിവസം ഇവിടെ നിൽക്കുവാണെന്നാ പറഞ്ഞത്, മോനും നിക്ക്, രണ്ടുപേരും ഒരുമിച്ച് പോവാം. നേരം വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് പോണം, വേദ 2 ദിവസം നിന്നിട്ട് വന്നോട്ടെ, ഞാൻ പോവാ. നേരം ശങ്കരൻ പറയുന്നുണ്ട്,
ഇനി എന്തായാലും വിക്രം 2 ദിവസം ഇവിടെ നിക്ക്, പുറത്ത് പ്രശ്നങ്ങളാണല്ലോ, രണ്ടുപേരും ഒരുമിച്ച് പോയാ മതി.
അന്നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട സാർ, ഒരു ദിവസം ഇവിടെ നിന്നപ്പോൾ സംഭവിച്ചതൊന്നും ഞാൻ മറന്നിട്ടില്ല. എന്നോട് ദേഷ്യമുള്ള മറ്റു ചിലരും ഇവിടെയുണ്ട്, അവർക്കൊക്കെ അത് ബുദ്ധിമുട്ടാവും. വെറുതെ എന്തിനാ സാർ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത്? നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നേ. അന്നേരം വേദ പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നത് കേട്ടില്ലേ വിക്രം, നമുക്ക് ഒരുമിച്ച് പോകാം, പ്ലീസ് വിക്രം. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം വിക്രമിന്റെ ഫോണിലോട്ട് അമല വിളിക്കുക. നേരം വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വിക്രമിന്റെ ഫോണിലോട്ട് ഷോപ്പിലെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, എടാ നീ ഇപ്പൊ എവിടെയാ? നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ വേദയുടെ വീട്ടിലാ. നേരം പറയുന്നുണ്ട്, ആ MLA Vasavan കുറെ ഗുണ്ടകൾ എന്റെ വീട്ടിന് ചുറ്റും കറങ്ങി നടക്കുന്നുണ്ടെന്ന് രാധ വിളിച്ചു പറഞ്ഞു. നീ വീട്ടില് അവൻ പോയി ശല്യം ചെയ്യുമെന്നറിയില്ല. നേരം വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും വേദ വരുക. ആരെന്ന് ചോദിക്കുന്ന നേരം വിക്രം ഒന്നുമില്ലെന്ന് പറയുക.
നേരം വിക്രം പുറത്തു പോകുന്നു തോന്നിയപ്പോ റൂം പുറത്തുനിന്നും പൂട്ടുന്നുണ്ട്. നേരം വിക്രം പോകാനായി നിൽക്കുമ്പോ ഡോറ് പൂട്ടിയിട്ടേക്കുവാ. നേരം വിക്രം വേദയെ വേദയെന്ന് വിളിക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്ക് വേദ വന്ന് ഡോറ് തുറക്കുക. നേരം ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ പൂട്ടിയിട്ടേക്കാണോ? എനിക്ക് വീട്ടിൽ പോണം. ആ MLA വാസവനും അവന്റെ കൂടെ ഉള്ളവരും എന്റെ വീടിന് ചുറ്റും ഇറങ്ങി നടക്കുക. എന്റെ വീട്ടിലുള്ള ആരെങ്കിലും തൊട്ടാ ഞാൻ അവനെ വെറുതെ വിടില്ല. നേരം വേദ പറയുന്നുണ്ട്, അയാൾക്ക് ദേഷ്യങ്ങളോടാണ്, അവർക്കൊന്നും പറ്റില്ല, നിങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങും. ഈ രാത്രിയിൽ നിങ്ങൾ എവിടെ പോവാനോ? ഞാൻ നിങ്ങളെ എങ്ങോട്ടും വിടില്ല. നേരം വിക്രം പറയുന്നുണ്ട്,
ഞാൻ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. അങ്ങനെ വിക്രം വേദയിലാക്കാനായിട്ട് പോകുന്നുണ്ട്. വേദ തറയിലും വിക്രം കട്ടിലും കിടക്കുന്നുണ്ട്. നേരം എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് വിക്രമിന് തോന്നുന്നുണ്ട്. ആ നേരം വേദ കാണാണ്ട് അതൊക്കെ തുറക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ മുകളിലൂടെ കയറി അതിൽ ചാടി വിക്രം പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ശ്രീനി സാറിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, ഞാൻ വാസവനെ കാണാൻ പോവാ സാർ, ഇനി അവനെ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. അവൻ എന്റെ വീട്ടുകാരെ എന്ത് ചെയ്യാൻ മടിക്കില്ല. എന്നോടുള്ള ദേഷ്യത്തിന് ഇവൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് എനിക്ക് പേടിയുണ്ട് സാർ. അതുകൊണ്ട് ഞാൻ അവനെ നേരിടാൻ തന്നെ തീരുമാനിച്ചു. അവന്റെ നേർക്ക് ഞാൻ പോവാ. ഇത്രയും പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രാത്രി ആരും കാണാൻ MLA വാസുദേവന്റെ വീടിന് മുന്നിൽ എത്തുന്നുണ്ട്. എന്നിട്ട് മതിൽ ചാടി വാസവന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വാസവനെ കണ്ടുപിടിക്കുക. മുറിയിൽ കയറി അകത്തുനിന്നും പൂട്ടുന്നുണ്ട്. വാസവന്റെ തലയെ ഷീറ്റ് പുതയ്ക്കുന്നുണ്ട്. എന്നിട്ട് അടിച്ച് ചതയ്ക്കുന്നുണ്ട്. ശബ്ദം പോലും പുറത്ത് കേൾക്കാണ്ട് ആരാന്നറിയാതിരിക്കാൻ വിക്രം മുഖം കാണിക്കാൻ ലൈറ്റ് ഓഫ് ചെയ്ത് വാസവിന്റെ വായ് തീപിടിച്ച് ഇത്തിരി അടിയൊക്കെ കൊടുക്കുന്ന കയ്യും കാലും ഒക്കെ അടിച്ചോടിക്കുക. വരുണിനോട് ചെയ്തതുപോലെ MLA വാസവനോട് നിനക്ക് ചെയ്യുന്ന ബോധം പോയപ്പോ വിക്രം ലൈറ്റ് ഓൺ ചെയ്ത് നോക്കുന്ന നേരം ദേഷ്യത്തെ നോക്കി വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് വേദയുടെ വീട്ടിലോട്ട് വരുക. നേരെ ശങ്കർ വിക്രം അതിൽ ചാടി വരുന്നതും വേദയുടെ മുറിയിലോട്ട് കയറാൻ നേരം വിക്രം ശങ്കരനെ കാണുന്നുണ്ട്. നേരെ ശങ്കരൻ ചോദിക്കുന്നുണ്ട്, ഈ രാത്രി ആരും അറിയാതെ വേദയോട് പോലും പറയാണ്ട് എങ്ങോട്ടാ വിക്രം പോയത്? നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കൊരാളെ കാണുമായിരുന്നു, MLA വാസവനെ. ഞാൻ അയാളെ തല്ലി ചതച്ചു. എന്റെ വീട്ടുകാരെ അയാൾ എന്ത് ചെയ്യാൻ മടിക്കില്ല. എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അവരെ തൊട്ടാ വെറുതെ വിടില്ല. സാറിനിത് വേദയോട് പറയാം, എന്നെ ഇവിടെ നിന്നും ഈ നിമിഷം അട്ടിയിറക്കാം, സാറിന്റെ ഇഷ്ടം. നേരെ ശങ്കരൻ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. ആ MLA വാസവനെ കുറിച്ച് പലതും കേട്ടിട്ടുണ്ട്. അയാൾക്ക് ഒരർഹതയില്ല MLA പദവിയിലിരിക്കാൻ. പല കുറ്റകൃത്യങ്ങളും അയാൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. അവനിത് ആരോടും പറയില്ല. നേരം വിക്രം അമ്പരപ്പോടെ ശങ്കരനെ നോക്കുന്നുണ്ട്. എന്നിട്ട് റൂമിലോട്ട് പോകാനായി നിൽക്കുമ്പോ ശങ്കരൻ വിളിക്കുന്നുണ്ട്, വിക്രം ഒന്ന് നിൽക്ക്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, സാറിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? നേരം ശങ്കരൻ പറയുന്നുണ്ട്, വിക്രമിന്റെ കേസ് ഒരിക്കൽ എന്റെ കോടതിയിൽ വന്നതാണ്. അന്ന് ഞാൻ വിക്രമിന്റെ ശരി കാണാതെ പോയി. തെളിവുകളും സാക്ഷികളും വിക്രമിനെതിരായിരുന്നു. ആ കാരണം വിക്രമിന്റെ കുറെ വർഷം നഷ്ടമായി. എടുത്ത് നല്ലൊരു ഫ്യൂച്ചർ ഇതെല്ലാം കാരണം നഷ്ടമായി. എന്നെയാണ് അറിയുന്നത് വിക്രം അതിൽ നിരപരാധിയാണെന്ന് എന്ന് തീരുമാനിച്ചത്. സത്യവും നീതിയും മുറുകെ പിടിക്കുന്ന നല്ലൊരു ന്യായാധിപനാകാൻ വേണ്ടി ശ്രമിച്ചു. അന്നേരം ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാനത് മറന്നില്ല, ഇതൊക്കെ എന്റെ വിധി. എന്തൊക്കെയോ ആവണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ ആയതോ ആടറിയപ്പെടുന്ന ഒരു ഗുണ്ടയാ മാറി. ഇതാണ് വിക്രമിന്റെ ജീവിതം. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, എനിക്ക് വീണ്ടും പഴയ വിക്രമനാകാൻ കഴിയും, ഇത് എനിക്ക് ഉറപ്പാണ്. വിക്രം ശ്രമിച്ചാൽ മതി, വിക്രമിന്റെ കൂടെ ഞാനുണ്ട്, എല്ലാ സപ്പോർട്ടിനും. വിക്രം പഠിക്കണം, വലിയൊരാളാവണം, അതാണ് എന്റെ ആഗ്രഹം.